Angamaly spandanam ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജ്ഞാന കേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി എറണാകുളവും അങ്കമാലി നഗരസഭയും കുടുംബശ്രീയും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ജോബ് സ്റ്റേഷൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ചൊവ്വാഴ്ച ഇരുപത്താറാം തീയതി പത്ത് മണിക്ക് അങ്കമാലി മുനിസിപ്പൽ ഹാളിൽ വെച്ച് നടക്കുന്നതാണ്. തൊഴിൽ രഹിതരായ എല്ലാ ചെറുപ്പക്കാർക്കും, പതിനെട്ടിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള എല്ലാവർക്കും സ്വാഗതം.
സർക്കാരിൻ്റെ കീഴിലുള്ള വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി അങ്കമാലി നഗരസഭയും വിജ്ഞാന കേരളവും കുടുംബശ്രീയും കൂടി ഒത്തുചേർന്ന് നിരവധി തൊഴിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചുള്ള തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് പ്രമുഖ കമ്പനികളിലും അതുപോലെ തന്നെ മലബാർ ഗോൾഡ്, കല്യാൺ ജ്വല്ലേഴ്സ്, ആലുക്കാസ് തുടങ്ങിയ പോലെയുള്ള വൻകിട റീറ്റെയിൽ ഷോപ്പുകളിലുമൊക്കെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒരു തൊഴിൽ മേള അല്ലെങ്കിൽ ജോബ് ഫെയർ ഇരുപത്തിയാറാം തീയതി ഒമ്പത് മണിക്ക് അങ്കമാലി നഗരസഭാ മന്ദിരത്തിൽ വെച്ച് നടത്തുന്നു. തൊഴിൽ വേണ്ട ആളുകൾ അതിൽ പങ്കെടുത്ത് രജിസ്റ്റർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ആ, തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾക്ക്, തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു വലിയൊരു പദ്ധതിയാണ് വിജ്ഞാന കേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള വലിയൊരു തൊഴിൽ മേള ആ, ഈ മാസം ഇരുപത്തിയാറാം തീയതി അങ്കമാലി നഗരസഭ ഹാളിൽ വെച്ചിട്ട് സംഘടിപ്പിക്കപ്പെടുന്നു. അതിൽ തൊഴിൽ ദായകരായിട്ടുള്ള ആളുകളും ആ, തൊഴിൽ അന്വേഷകരും ഉൾപ്പെടെ ആ, പങ്കെടുക്കുന്നതാണ്. മുഴുവൻ തൊഴിൽ അന്വേഷകരെയും ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.